ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. മഹാഭാഗവതത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? മാർക്കണ്ഡേയ മുനിയുടെ പ്രളയദർശനമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആ ഭാഗം മനസ്സിലായോ? മനസ്സിലായോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. കാരണം അല്പം ഒരു ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കി എടുക്കാനായിട്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നത്. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. സൂതനാണ് ശൗനകാദികൾക്ക് മാർക്കണ്ഡേയ മുനിയുടെ പ്രളയദർശനം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പ്രളയദർശനം ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശൗനകാദികൾ സൂതനോട് ചോദിക്കുകയാണ്, അല്ലയോ സൂത, ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. പരീക്ഷിത്ത് മഹാരാജാവ് ആരംഭിച്ച സപ്താഹയജ്ഞം എങ്ങനെയാണ് അവസാനിച്ചത്? ശൃംഗിയുടെ ശാപം ഫലിച്ചായിരുന്നോ? ഇതൊക്കെ ശൗനകാദികൾ സൂതനോട് ചോദിച്ചപ്പോൾ സൂതൻ മറുപടി പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. ശൃംഗിയുടെ ശാപം ഫലിച്ചു. പരീക്ഷിത്തിന് സ്വർഗാരോഹണം സിദ്ധിക്കേണ്ടുന്ന കാലമായതിനാൽ അതൊരു കാരണമായി ഭവിച്ചു എന്ന് മാത്രമേയുള്ളൂ. ഖാണ്ഡവ ദഹന കാലം മുതൽ തക്ഷകന് പാർത്ഥനോടും പാർത്ഥന്റെ കുട്ടികളോടും വൈരാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കുന്ന കാലഘട്ടത്തിലാണ് മുനി ശപിച്ചത്. ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ തക്ഷകൻ ധർമ്മനിരതനായ പരീക്ഷിത്തിനെ കടിക്കുവാനായി പുറപ്പെട്ടു. തൻ്റെ പുത്രനായ തക്ഷകൻ ഭക്തോത്തമനായ പരീക്ഷിത്തിനെ മുനിശാപത്തിൻ്റെ പേരിൽ ദംശിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് ദിവ്യജ്ഞാനത്താൽ അറിഞ്ഞ് കശ്യപമുനി അദ്ദേഹത്തെ ഏതു വിധവും രക്ഷിക്കണം എന്നു കരുതി പുറപ്പെട്ടു. മന്ത്രസിദ്ധിയാൽ ഏതു സർപ്പവിഷത്തെയും ഹനിക്കുവാനുള്ള ശക്തി ആ മഹർഷിക്കുണ്ടായിരുന്നു. ആർക്കുണ്ടായിരുന്നു? കശ്യപന് ഉണ്ടായിരുന്നു.
തന്നെ ദ്രോഹിക്കുവാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്ന പിതാവിനെ കാണുകയാണ് ആര്? തക്ഷകൻ. അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചയക്കണമെന്നുള്ള കരുതലോടുകൂടി തക്ഷകൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷം ചമയുകയും കശ്യപൻ വരുന്ന വഴിയിൽ കാത്തു നിൽക്കുകയും ചെയ്തു. അടുത്തു വന്നപ്പോൾ ബ്രാഹ്മണരൂപിയായ തക്ഷകൻ തൻ്റെ പിതാവായ കശ്യപനോട് ചോദിക്കുകയാണ്, അല്ലയോ മുനീശ്വര, അങ്ങ് എവിടേക്കാണ് പോകുന്നത്? ഇങ്ങനെ ചോദിച്ചപ്പോൾ കശ്യപൻ മറുപടി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ശൃംഗിയുടെ ശാപത്തിൻ്റെ ഫലമായി ധർമ്മനിരതനും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഭക്തനുമായ ശ്രീ പരീക്ഷിത്തിനെ തക്ഷകൻ ദംശിക്കുവാനിടയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ദംശിച്ചാൽ വിഷമിറക്കി അദ്ദേഹത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്. ലോകോത്തര വിഷ്ണു ഭക്തനായ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചാൽ അത് വളരെയധികം പുണ്യപ്രദവും ആയിരിക്കും. ഇങ്ങനെ കശ്യപമുനി ബ്രാഹ്മണ വേഷം പൂണ്ട തക്ഷകനോട് പറഞ്ഞപ്പോൾ തക്ഷകൻ പെട്ടെന്ന് തന്നെ തൻ്റെ സ്വന്തം രൂപം സ്വീകരിക്കുകയാണ്. എന്നിട്ട് അച്ഛനോട് പറയുകയാണ്, അച്ഛാ, ഇത് ഞാൻ തന്നെയാണ് അങ്ങയുടെ മകൻ തക്ഷകൻ. അച്ഛൻ ഇതിൽ ഇടപെടരുത്. പരീക്ഷിത്തിന് സർപ്പദംശം ഏൽക്കണമെന്നുള്ളത് ശൃംഗിശാപം കൊണ്ട് മാത്രമല്ല, അത് ബ്രഹ്മവിധിയുമാണ്. ഇത് കേട്ടപ്പോൾ കശ്യപൻ ആലോചിച്ചു, സർപ്പയാഗം എന്ന ഒരു യാഗം നടക്കേണ്ടതാണ്. ആ യാഗം നടക്കണമെങ്കിൽ തക്ഷകൻ പരീക്ഷിത്തിനെ ദംശിക്കണം. എങ്കിൽ മാത്രമേ ആ യാഗത്തിൻ്റെ ഫലമായി സർപ്പങ്ങൾ തീയിൽ വീണു നശിക്കണം എന്നുള്ള കദ്രുവിൻ്റെ ശാപം ഫലിക്കുകയുമുള്ളൂ. അതുകൊണ്ട് തിരിച്ചു പോകുന്നതാണ് നല്ലത് എന്ന് കശ്യപന് തോന്നുകയും കശ്യപൻ അങ്ങനെ തീരുമാനിക്കുകയും ചെയ്തു. പിതാവിന് കുറച്ച് സമ്മാനങ്ങൾ കൂടി തക്ഷകൻ കൊടുക്കുകയാണ്. കാരണം പരീക്ഷിത്തിനെ രക്ഷിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നിന്നും കുറേയേറെ സമ്മാനങ്ങൾ കശ്യപന് ലഭിക്കും. ഇപ്പോൾ കശ്യപൻ തിരിച്ചു പോകുന്നത് കൊണ്ട് അങ്ങനെയുള്ള സമ്മാനങ്ങൾ ലഭിക്കുകയില്ല. അതുകൊണ്ട് അച്ഛനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സമ്മാനങ്ങൾ, കുറച്ച് ദ്രവ്യങ്ങൾ തക്ഷകൻ കശ്യപന് കൊടുക്കുന്നത്.
ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഇടയിൽ, അതായത് അച്ഛനും മകനും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഇടയിൽ
തക്ഷകൻ തൻ്റെ ശക്തി കാണിക്കുന്നതിനായിട്ട് ഒരു മരത്തിൽ ആഞ്ഞു ദംശിക്കുകയും ആ മരം കരിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. കശ്യപൻ തൻ്റെ മന്ത്രസിദ്ധിയാൽ ആ മരം വീണ്ടും ജീവൻ വെപ്പിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ സംഭാഷണത്തിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ആ മരത്തിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നും അയാളും കരിഞ്ഞുപോയി എന്നും കശ്യപൻ ഈ മരത്തിന് ജീവൻ വെപ്പിച്ചപ്പോൾ അയാൾ ജീവിച്ചു എന്നുമൊക്കെ ഒരു കഥയുണ്ട്. അയാളാണ് ഇങ്ങനെ കശ്യപൻ തിരിച്ചുപോയി എന്നുള്ള കാര്യമൊക്കെ പിന്നീട് മറ്റുള്ള ആളുകളോട് പറഞ്ഞത് എന്നും പറയുന്നുണ്ട്. എന്തുതന്നെയായാലും തക്ഷകൻ്റെ വാക്കും കേട്ട് കുറച്ച് സമ്മാനങ്ങളുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് പിതാവായ കശ്യപൻ തിരിച്ചുപോയി എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. അതിനുശേഷം തക്ഷകൻ തൻ്റെ ചില അനുചരന്മാരെയൊക്കെ വിളിക്കുകയും അവരോട് പറയുകയും ചെയ്തു. എന്താണ് പറഞ്ഞത്? നിങ്ങളെല്ലാവരും ബ്രാഹ്മണവേഷം സ്വീകരിക്കണം. ആരു കണ്ടാലും കൊതിക്കത്തക്ക വിധമുള്ള ഒരു മാതളപ്പഴം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ആ പഴത്തിൽ ഒരു ചെറിയ കൃമിയായി ഞാൻ അകത്തു കടക്കും. നിങ്ങൾ ആ മാതളപ്പഴം പരീക്ഷിത്തിന് സമ്മാനിക്കണം. ബ്രാഹ്മണരായതുകൊണ്ട് നിങ്ങൾക്കവിടെ പ്രവേശനം ലഭിക്കും. രാജാവ് ആ പഴം കണ്ട് മോഹിക്കുകയും ചെയ്യും. അതിനുശേഷം തക്ഷകന്റെ കൂട്ടാളികൾ ബ്രാഹ്മണരുടെ വേഷം സ്വീകരിക്കുകയും തക്ഷകൻ ആ മാതളപ്പഴത്തിൻ്റെ ഉള്ളിൽ ഒരു കൃമിയായി പ്രവേശിക്കുകയും ആ ബ്രാഹ്മണർ, അതായത് തക്ഷകന്റെ കൂട്ടാളികളായ സർപ്പങ്ങൾ, ബ്രാഹ്മണവേഷം പൂണ്ടിരിക്കുന്ന ആ ബ്രാഹ്മണർ ആ മാതളപ്പഴവുമായി രാജാവിൻ്റെ, പരീക്ഷിത്ത് രാജാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്തു. അതവിടെ ഒരു കാഴ്ചദ്രവ്യമായി സമർപ്പിച്ചു. അപ്പോൾ പരീക്ഷിത്ത് കയ്യിൽ പവിത്ര സൂത്രവും ധരിച്ച് ഭക്ഷണപാനീയങ്ങളും ഉപേക്ഷിച്ച് വ്രതാനുഷ്ഠാനത്തോടെ വടക്കോട്ട് അഭിമുഖമായി കൈകൂപ്പി തൊഴുതുകൊണ്ട് ഇരിക്കുകയാണ്.
ആ സമയത്താണ് ഈ ബ്രാഹ്മണർ ഈ മാതളപ്പഴവുമായി രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നത്. അന്ന് എത്രാമത്തെ ദിവസമാണ്? ഏഴാമത്തെ ദിവസമാണ്. ശ്രീശുകൻ ഭാഗവതം മുഴുവനും ഉപദേശിച്ച് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും കൂടി അവഭൃത സ്നാനവും കഴിച്ച് യജ്ഞം പര്യവസാനിപ്പിച്ചു. പരീക്ഷിത്ത് കൂപ്പുകൈകളോടുകൂടി വ്യാസപുത്രനായ ശ്രീശുകനെ നോക്കി ഇങ്ങനെ പറയുകയാണ്: അല്ലയോ മഹാത്മൻ, അങ്ങ് അരുളി ചെയ്ത ഈ ഭഗവാന്റെ ഈ പുണ്യകഥ സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീകൃഷ്ണ പരമാത്മാവിൽ ആത്മാവിനെ ലയിപ്പിച്ചിരിക്കുന്ന അടിയനിൽ വളരെയധികം ആനന്ദം ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി അടിയനെ തക്ഷകൻ ദംശിച്ചാലും അടിയന് വിഷം ഏൽക്കുകയില്ല. ഇന്ന് അസ്തമയത്തോടുകൂടി ശാപത്തിൻ്റെ കാലാവധിയായ ഏഴാം ദിവസവും പൂർത്തിയാകും. ഇങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് വ്യാസപുത്രനായ ശ്രീശുകനോട് പറഞ്ഞു. ബ്രഹ്മർഷികളും മഹാബ്രാഹ്മണരും പരീക്ഷിത്തിനെ അനുഗ്രഹിച്ചു. ശ്രീശുകനും മറ്റു മാമുനികൾക്കും മറ്റു ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും ദക്ഷിണകളും ധനങ്ങളും നൽകി രാജാവ് അവരെ പ്രീതിപ്പെടുത്തി യാത്രയാക്കി. പുത്രനായ ജനമേജയനും മന്ത്രിമാരും ആദരപൂർവം അല്പദൂരം അവരെ അനുഗമിക്കുകയും ചെയ്തു. ആദിത്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. തൻ്റെ പീഠത്തിനു മുമ്പിലുള്ള ആ സ്വർണ പാത്രങ്ങളിലിരിക്കുന്ന അനവധി ഉപഹാരങ്ങളുടെ മധ്യേയുള്ള മാതളപ്പഴം പരീക്ഷിത്തിൻ്റെ ദൃഷ്ടികളെ ആകർഷിച്ചു. അദ്ദേഹം അത് കയ്യിലെടുത്തു നോക്കി. വളരെ മനോഹരമായ പഴം. പാരണ വീടുമ്പോൾ ഇത് ഭക്ഷിക്കാം, അദ്ദേഹം അങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അപ്പോൾ അതിന്മേൽ ശോണവർണ്ണത്തിലുള്ള ഒരു ചെറിയ കൃമി പറ്റിപ്പിടിച്ചിരിക്കുന്നത് പരീക്ഷിത്ത് കാണുകയാണ്. അദ്ദേഹം എല്ലാവരും കേൾക്കെ ഇങ്ങനെ പറഞ്ഞു: തക്ഷകൻ എന്ന് പേരിട്ട് ഈ പുഴുവിനെ, ഈ കൃമിയെ ഇതിനെ ശരീരത്തിലൊന്ന് സ്പർശിപ്പിക്കാം. അപ്പോൾ ശൃംഗിമുനിയുടെ ശാപവും ഫലിച്ചു എന്ന് കരുതാം. ശാപത്തിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയാണ് ആ പരീക്ഷിത്ത്, ആ രാജാവ് അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം രാജാവ് ആ പഴത്തെ തൻ്റെ കൈകളിൽ എടുത്ത് തൻ്റെ ശരീരത്തിലേക്ക് ചേർത്തു വെച്ചു. പെട്ടെന്ന് തക്ഷകൻ അതിഘോരമായ കരാളകാള സർപ്പരൂപം പൂണ്ട് പരീക്ഷിത്തിന്റെ ശരീരം അടിമുടി ചുറ്റി വരിഞ്ഞു. തൻ്റെ അത്യുഗ്രമായ വിഷജ്വാലയിൽ അദ്ദേഹത്തെ ദഹിപ്പിച്ച്, പരീക്ഷിത്തിനെ ദഹിപ്പിച്ച് ഭസ്മമാക്കിക്കളഞ്ഞു. ഹരേ കൃഷ്ണ. നാഗേന്ദ്രന്റെ ആ ഭീമാകാരമായ രൂപം കണ്ട് ആളുകൾ ഭയപ്പെട്ട് നാലു പാടും ഓടി. ആ സമയം പരീക്ഷിത്തിന്റെ ആ പുണ്യമായ നിര്യാണം കണ്ട് ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ഗന്ധർവ കിംപുരുഷന്മാർ സ്തുതിഗീതങ്ങൾ പാടി. തക്ഷകന്റെ അത്യുഗ്രമായ ആ വിഷജ്വാലയിൽ നശിച്ച പരീക്ഷിത്തിന്റെ ശരീരത്തിൽ നിന്നും ഒരു നവ്യമായ തേജസ് മേൽപോട്ട് ഉയർന്നു. ആകാശത്തിൽ അത് പ്രകാശിച്ച് ഒരു പരിവേഷ രൂപം പൂണ്ട് മറഞ്ഞു കളഞ്ഞു. പുണ്യവാനും വിഷ്ണുഭക്തനുമായിരുന്ന പരീക്ഷിത്തിന്റെ ആത്മാവ് വൈകുണ്ഠലോകം പോകി സായുജ്യപദം പ്രാപിച്ചു. ഹരേ കൃഷ്ണ. പിതാവിൻ്റെ മരണസമയത്ത് പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മഹർഷിമാരെ യാത്രയാക്കുവാനായി പോയിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ സംസ്കാരാദി ചരമക്രിയകളെല്ലാം വിധിപ്രകാരം നടത്തിയതിനു ശേഷം ജനമേജയൻ സിംഹാസനാരൂഢനായി രാജ്യഭാരം കയ്യേറ്റു. തൻ്റെ പിതാവിനെ ദംശിച്ച തക്ഷകനോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ സർവസർപ്പങ്ങളെയും സമൂലം നശിപ്പിക്കുവാൻ വേണ്ടി ജനമേജയൻ പിന്നീട് ഒരു സർപ്പയജ്ഞം നടത്തി. സർപ്പസത്രം നടത്തിയ ജനമേജയന്റെ കഥ നമുക്ക് മഹാഭാരതം പഠിക്കുന്ന സമയത്ത് വളരെ വിശദമായി പഠിക്കാം.
നിരവധി നാഗങ്ങൾ ആ യാഗാഗ്നികുണ്ഠത്തിൽ സ്വയം വന്നു വീണ് മരിച്ചു. ദേവഗുരുവായ ബൃഹസ്പതിയുടെ അപേക്ഷ പ്രകാരം തക്ഷകന് ക്ഷോണീപതി മാപ്പ് നൽകുകയും ചെയ്തു. ആ സർപ്പയാഗം നടക്കുന്ന അവസരത്തിൽ വ്യാസശിഷ്യനായ വൈശമ്പായന മുനി ജനമേജയന്റെ അപേക്ഷ പ്രകാരം അഞ്ചാം വേദം എന്ന് കീർത്തിക്കപ്പെടുന്ന മഹാഭാരതം ഉപദേശിച്ച് കൊടുക്കുകയും ചെയ്തു. അതായത് പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുകൻ, വ്യാസപുത്രനായ ശ്രീശുകൻ എന്താണ് ഉപദേശിച്ചു കൊടുത്തത്? മഹാഭാഗവതം ഏഴു ദിവസം കൊണ്ട് സപ്താഹ യജ്ഞരൂപത്തിൽ ഉപദേശിച്ചു കൊടുത്തപ്പോൾ സർപ്പയജ്ഞം നടക്കുന്ന അവസരത്തിൽ, സർപ്പയാഗം നടക്കുന്ന അവസരത്തിൽ വ്യാസശിഷ്യനായ വൈശമ്പായ മുനി ജനമേജയന്റെ അപേക്ഷ പ്രകാരം മഹാഭാരതം ഉപദേശിച്ചു. അങ്ങനെ പറഞ്ഞവസാനിപ്പിക്കുകയാണ് ആര്? സൂതൻ. എന്നിട്ട് സൂതൻ ശൗനകാദികളോട് പറയുന്നുണ്ട്, മറ്റൊരവസരത്തിൽ മഹാഭാരതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന്. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് മഹാഭാരതം അറിയണം എന്നുണ്ടോ? നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഈ ഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. മഹാഭാരതം ആദ്യം മുതൽ നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊള്ളുക, ഞാൻ അതാദ്യം മുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സൂതൻ മഹാഭാഗവത കഥ അവസാനിപ്പിച്ചു. അതിനുശേഷം സൂതൻ ഭാഗവത മഹാത്മ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ ഭാഗവത മാഹാത്മ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ മനസ്സിലാകുന്നുണ്ടോ? ഭാഗവതം ആദ്യം മുതൽ കേട്ട ആളുകൾ കമൻ്റ് ഇടണം, ആദ്യം മുതൽ കേട്ടു എന്നുള്ളത്. ഭാഗവതം ആദ്യം മുതൽ കേട്ട ആളുകൾ അവർ കലികാലദോഷത്തിൽ നിന്നും മുക്തരായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വൈശാഖമാസം ഭാഗവതം എന്ന ഒരു സെപ്പറേറ്റ് ഫോൾഡറാക്കി പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് ആ ഭാഗങ്ങളൊക്കെ എടുത്ത് കേൾക്കാം. കേട്ടിട്ടുള്ള ആളുകളാണെങ്കിലും വീണ്ടും വീണ്ടും ഇടയ്ക്കൊക്കെ ഇഷ്ടമുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് കേൾക്കുന്നത് വളരെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഭഗവാന്റെ സ്വർഗാരോഹണം, ഭഗവാന്റെ ജനനം, ഭഗവാന്റെ വിവാഹങ്ങൾ, കംസവധം, പൂതനാമോക്ഷം, കുചേല സൽഗതി, അതുപോലെ സന്താനഗോപാലം, ഇങ്ങനെയുള്ള കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കേൾക്കുന്നത് വളരെ വളരെ ശ്രേയസ്കരമാണ്. എന്തായാലും ആദ്യം മുതൽ അവസാനം വരെ കേട്ട എല്ലാവരും നിങ്ങളൊന്ന് കമൻ്റ് ഇടണം. എനിക്കൊന്നറിയാൻ വേണ്ടിയിട്ടാണ് എത്ര പേര് കേട്ടു എന്നുള്ളത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഭാഗവതം തീർന്നു, ഇനിയൊരു അധ്യായം കൂടിയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടം തോന്നുന്നു. ദിവസവും നിങ്ങളോടിങ്ങനെ ഭാഗവതം കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മളെല്ലാവരും ഭഗവാന്റെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭാഗവതം പറഞ്ഞു തീർന്നല്ലോ, ഇനിയൊരു അധ്യായം കൂടിയല്ലേ ഉള്ളൂ എന്നൊക്കെ ഓർക്കുമ്പോൾ ആകെ ഒരു വിഷമം. എന്തായാലും ഇനിയും നമുക്ക് അവസരങ്ങൾ വരും ഭാഗവതം പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ രാമായണ മാസമാണ്. രാമായണം നമുക്ക് കഥാരൂപത്തിൽ പറയാം എന്ന് വിചാരിക്കുന്നു. തടസ്സങ്ങളൊന്നും സർവേശ്വരൻ വരുത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രാമായണം കഥാരൂപത്തിൽ കഴിഞ്ഞ വർഷത്തെ പോലെ പറയാം. ദേവീ മഹാത്മ്യത്തിൻ്റെ കഥകൾ നിങ്ങളെല്ലാവരും കേൾക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. എന്തു തന്നെയായാലും നാമജപം മുടക്കരുത്. അത് ഈ കലിയുഗത്തിൽ വളരെയധികം ആവശ്യമാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, സകല ചരാചരങ്ങൾക്ക് കൂടി വേണ്ടിയാണ് നമ്മൾ നാമം ജപിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.